Hi hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വേദിയിൽ അതിമനോഹര ഗാനവുമായിട്ട് വേദിയിൽ പാട്ട് പാടാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞാറ്റ മോളാണ്. അവളുടെ യഥാർത്ഥ പേര് സുഭദ്ര എന്നാണ്. അതിമനോഹര ഗാനമാണ് ഇന്ന് വേദിയിൽ ആലപിക്കുന്നത്. അപ്പോൾ വേദിയിൽ ആലപിക്കാൻ പോകുന്ന ഗാനം ആറുമുഖൻ മുന്നിൽ ചെന്നേ കാവടിയൊന്നാട്. അതിമനോഹര ഗാനവും പെർഫോമൻസും കോസ്റ്റ്യൂമും ഒക്കെ പൊളിയായിട്ട് കുഞ്ഞാറ്റ നമ്മുടെ വേദിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജഡ്ജസൊക്കെ പെർഫെക്റ്റ് ആയിന് ഒറിജിനലിനെ പോലെ തന്നെ പാടി എല്ലാവരും കൈയടിച്ച ഒരു അടിപൊളി പെർഫോമൻസാണ് ഇന്ന് കുഞ്ഞാറ്റ കാഴ്ചവെക്കാൻ പോകുന്നത്. ആര്യദയാൽ അഭിപ്രായപ്പെട്ടു, ബ്യൂട്ടിഫുൾ, എക്സലൻറ്റ്, പറയാൻ വാക്കുകളില്ല. ഈ ഒരു കാര്യത്തിൽ കുഞ്ഞാറ്റയും ഐശ്വര്യ മാത്രമേ ബാക്കി ആരുള്ളൂ. അത്രയും മനോഹരമായിട്ട് തന്നെ പാടി എന്ന് നമ്മുടെ ആര്യദയാൽ പറഞ്ഞു. സുഭദ്ര അടിപൊളിയായിട്ട് പാടി എന്നുള്ള അടിപൊളി കമൻസൊക്കെ കിട്ടി. പിന്നെ അതുകൂടാതെ കേൾക്കണോ പ്രിയ കൂട്ടുകാരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ എന്ന അടിപൊളി ഗാനവും കൂടി വേദിയിൽ നമ്മുടെ സുഭദ്ര ആലപിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദി അടിപൊളിയായിരിക്കും. കുഞ്ഞാറ്റയുടെ പെർഫോമൻസ് കിടിലനാണ്. എല്ലാവരും മിസ് ചെയ്യാതെ കാണുന്ന കുഞ്ഞാറ്റയുടെ പെർഫോമൻസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ അപ്ഡേഷൻ ഇതാണ്. ഇന്നത്തെ മനോഹര വീഡിയോ എല്ലാവരും കണ്ട് അഭിപ്രായം പറയുക. Thank you.